ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ലോങ് ആയിട്ടുള്ള നെക്ലസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പാലക്ക മോഡലുകളുണ്ട്, ജിമിക്കുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കുന്നത്. ഹെവി ആയിട്ടുള്ള മോഡലല്ല കേട്ടോ, വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നോർമൽ ആയിട്ടുള്ള സൈസിലാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡൻ്റെ മുത്ത് കിടക്കുന്നുണ്ട്. സ്റ്റഡായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണേ. നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയിൽ വരുന്ന സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് 6 പിടിയിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. വീണ്ടും അത് റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയിൽ ഇതുപോലത്തെ ലോക്കറ്റ് വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ചെയിൻ ടൈപ്പാണ് കേട്ടോ ഷോ മാല വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല വന്നേക്കുന്നത്. അതായത് ചെയിൻ്റെ ടൈപ്പിൽ വന്നിട്ട് ലോക്കറ്റ് വരുന്ന ഒരു ഡിസൈനാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വരുന്നത്. നമുക്ക് സുഖമായിട്ട് 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വെച്ചുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് നമുക്ക് സിമ്പിളായിട്ടുള്ള വന്ന കൈ ചെയിനാണ് കേട്ടോ. ഇതുപോലത്തെ വൈറ്റ് ADയുടെ സ്റ്റോണാണ് നടുവിൽ ബോൾ ടൈപ്പിൽ വന്നേക്കണത്. അതിൽ തന്നെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ നല്ല അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു പാലക്കയുടെ റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട്. നൂൽ ടൈപ്പ് ആയിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും. അതായത് നമുക്ക് സുഖമായിട്ട് ഒരു 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. കുറച്ച് ലെങ്ത്തിൽ ഇടാൻ പറ്റും ചെയ്യും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ്. സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ളൊരു പാലക്കയുടെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ബോൾ ടൈപ്പും അതുപോലെ തന്നെ നൂൽ ചെയിനും ബാക്ക് ചെയിനും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് 7 പിടി ലെങ്ത് സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നേരത്തെ കാണിച്ച ലോക്കറ്റിൻ്റെ വലിപ്പം ഇത് വരുന്നില്ല കേട്ടോ. കൃഷ്ണനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ തന്നെ സെയിം ചെറിയൊരു വ്യത്യാസത്തിൽ ലക്ഷ്മിയുടെ മോഡൽ വരുന്നുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പായിട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. പാലക്ക മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നൂൽ ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന നൂൽ ചെയിൻ്റെ അത്ര വലിപ്പമില്ല കേട്ടോ. ഇതിന് ഒരു 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് 2-4 നമ്മുടെ ആനവള വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ 2-4 നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിന്റെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ. നല്ല ഡിസൈനാണ് വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ നടുവിൽ റൂബി സ്റ്റോൺ ഇടയിൽ ഇടവിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ വർക്കും അതുപോലെ തന്നെ മാറ്റ് കളറിങ്ങും വന്നപ്പോൾ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അത്ര അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയാലും നന്നായിട്ടുണ്ട്, കളറിങ്ങും അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിന്റെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അധികം സൈസിലല്ല കേട്ടോ, ഒരു 24കാർക്കും 26കാർക്കും ഒക്കെ ഇടാൻ പറ്റിയുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ ഗ്രീനിന്റെ ബാങ്കിൾ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്കല്ല വന്നേക്കണത്. ആ ഡിസൈനും നന്നായിട്ടുണ്ട്, ആ ഗ്രീൻ സ്റ്റോണും നന്നായിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ വള കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഹാർട്ട് ഷേപ്പായിട്ടുള്ള ഒരു ഡിസൈനായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇത് 26കാർക്കും 28കാർക്കും ഒക്കെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു ലോക്ക് ബാങ്കിൾ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഓരോ ലോക്ക് ബാങ്കിളും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും വെറൈറ്റി ആയിട്ടുള്ള ഭംഗിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്, സിമ്പിളാണ് കാണാനും, എന്നാൽ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം വന്നേക്കണ അഡ്ജസ്റ്റബിൾ ബാംഗ്ലൂർ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ നേരത്തെ ഗ്രീൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ തന്നെ വൈറ്റാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ലോക്ക് ബാങ്കിൾ വന്നേക്കുന്നത് ഇതുപോലത്തെ നടുവിൽ സ്ക്വയർ ടൈപ്പ് വന്നിട്ട് വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ്. സൈഡിൽ വന്നേക്കണത് ഗോൾഡിന്റെ കളറിങ്ങുള്ള സ്ക്വയർ ടൈപ്പാണ് കേട്ടോ. ഡിസൈൻ വന്നേക്കണത് റൂബിയുടെ ലോക്കാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളും ആണ്, അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും വന്നിട്ടില്ല. നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു സ്റ്റഡാണ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള വലിപ്പമല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം ഒരു വലിപ്പത്തിൽ വരുന്ന ഒരു ഭംഗിയുള്ള ഒരു ഡിസൈൻ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നില്ല, അത്രയ്ക്ക് വലിപ്പം തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വരുന്നുണ്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയുടെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നടുവിൽ ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് മുത്ത് വരുന്നുണ്ട്. 4 ലെയറാണ് കേട്ടോ ബോക്സ് ചെയ്യാൻ വരുന്നത്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ടിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓണത്തിന് മുമ്പൊക്കെ നമ്മുടെ കയ്യിലെത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാംഗോയിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പാലക്കാട് ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ്. ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏത് സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കുന്നത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇൻസ്റ്റാ പേജ് ഒന്ന് കയറി നോക്കി നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.